കണ്ണൂർ കോർപ്പറേഷൻ മരക്കാർകണ്ടിയിൽ സ്ഥാപിക്കുന്ന ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ കരാറിൽ അടിമുടി ദുരൂഹതയാണെന്ന് CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. ജില്ല കണ്ട ഏറ്റവും വലിയ കൊള്ളയാണ് ഈ കരാറിലൂടെ മേയർ മുസ്ലിഹ് മഠത്തിൽ ലക്ഷ്യമിട്ടത്. മന്ത്രിക്ക് പരാതി പോയതുകൊണ്ട് മാത്രമാണിത് പുറത്തുവന്നതെന്നും രാഗേഷ് പറഞ്ഞു.
കണ്ണൂർ മരക്കാർക്കണ്ടിയിലെ നിർദ്ദിഷ്ട മലിനജല ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് മേയർ മുസ്ലിം മഠത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ വിശദീകരിച്ചതെന്ന് CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. അനുമതിക്കു വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് മേയർ പറഞ്ഞത്. എന്നാൽ സെപ്റ്റംബർ 29-ന് എഗ്രിമെന്റ് വെക്കാനുള്ള കത്ത് കരാർ കമ്പനിക്ക് നൽകി. സംസ്ഥാനതല അനുമതിക്കു വേണ്ടി കാത്തിരിക്കുന്ന പദ്ധതിയാണിതെന്നായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ണൂർ വിഷനോട് മേയർ മുസ്ലിം മഠത്തിൽ പറഞ്ഞിരുന്നത്. ഇത് പൂർണ്ണമായും തെറ്റാണെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. ടെൻഡർ അടിമുടി ദുരൂഹമാണ്. 40 കോടിയുടെ പദ്ധതിക്കാണ് ആദ്യം ടെൻഡർ വിളിച്ചത്. പിന്നീടാണത് 140 കോടിയായി മാറ്റിയത്. ക്ലറിക്കൽ തകരാർ എന്നാണ് മേയർ ഇതിനെ വിശദീകരിച്ചത്. എന്നാൽ ടെൻഡർ മാറ്റിയപ്പോൾ 140 കോടിയായി കരാർ തുക മാറ്റേണ്ടി വന്നിരിക്കുന്നു എന്നാണ് എഴുതിയിട്ടുള്ളത്. ക്ലറിക്കൽ തകരാറാണെങ്കിൽ അക്കാര്യം എന്തുകൊണ്ട് രണ്ടാമത്തെ ടെൻഡറിൽ വിശദീകരിച്ചില്ലെന്നും കെ കെ രാഗേഷ് ചോദിച്ചു. ഇപ്പോൾ കരാർ ലഭിച്ച കമ്പനിക്ക് ഇത് നൽകുന്നതിനു വേണ്ടി അവർക്ക് അനുയോജ്യമായ രീതിയിലാണ് എല്ലാ നിബന്ധനകളും ഉണ്ടാക്കിയത്. കോഴിക്കോട് കോർപ്പറേഷനിൽ ഈ കമ്പനി ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ടാക്കി എന്നാണ് മേയർ പറയുന്നത്. ഇത് തെറ്റാണ്. അവിടെ ഇത്തരത്തിലുള്ള ഒരു പണിയും ഈ കമ്പനി ചെയ്തിട്ടില്ല. ഇങ്ങനെ അടിമുടി ദുരൂഹമാണ് ഈ കരാറെന്നും അഴിമതി മാത്രമാണ് ഇതിലൂടെ മേയർ ലക്ഷ്യമിട്ടതെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
140 കോടി രൂപയുടെ ടെൻഡർ ഡോക്യുമെൻ്റാണ് നിങ്ങൾ കാണുന്നത്. ഒന്ന് നോക്കുന്നല്ല, 1 2 3 4 5, 5.25 പേജ്. ഇതാണ് 140 കോടി രൂപയുടെ ടെൻഡർ ഡോക്യുമെൻറ്റ്. ആ ഇറക്കിയ കൊറിജുണ്ടം കൂടി നിങ്ങളൊന്ന് ക്യാമറയിലൊന്ന് ഷൂട്ട് ചെയ്യുന്ന നല്ലതായിരിക്കും. വളരെ രസകരമായിട്ടുള്ള കൊറിജുണ്ട. ഇതാണ് കൊറിജുണ്ടം, കണ്ടില്ലേ? ഇതിൻ്റെ അകത്ത് എഴുതി ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. Amount change required from 40 crore to 140 crore. 6 words. Amount change required from 40 crore to 140 crore. 40 കോടിയിൽ നിന്ന് 140 കോടി റുപ്പിയായിട്ട് തുക മാറ്റേണ്ടി വന്നിരിക്കുന്നു. ഇതാണല്ലോ ഇതിൻ്റെ അകത്ത് എഴുതി വച്ചിരിക്കുന്നത്.
കള്ളപ്രമാണം ഉണ്ടാക്കി മുൻകൂട്ടി ഒരാളെ കണ്ടെത്തുകയാണ് മേയർ ചെയ്തത്. കണ്ണൂർ കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഈ പദ്ധതിയിൽ നടന്നത്. കരാർ കൊടുത്തപ്പോൾ ഇതിനെതിരെ CPM അനുഭാവിയായ ഒരാൾ പരാതി കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഇതേക്കുറിച്ച് കൂടുതൽ പരിശോധിച്ചതെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തുവന്നത്. കെ കെ രാഗേഷിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്നും മേയർ കണ്ണൂർ വിഷനോട് പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് മേയർ മാനനഷ്ട കേസ് കൊടുക്കുന്നില്ലെന്നും കേസ് കൊടുത്താൽ അപ്പോൾ ഈ രേഖകളെല്ലാം കോടതിയിൽ ഹാജരാക്കുമെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. ടെൻഡറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സർക്കാർ പരിശോധിക്കുന്നുണ്ട്.
ഈ കരാറിന്റെ ഭാവി എന്താകുമെന്ന് താമസിയാതെ അറിയാമെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. വിജിലൻസിലും പരാതി പോയിട്ടുണ്ട്. ഈ കരാറുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ലെന്നും മേയർ പറഞ്ഞതിന് ശേഷം കൂടുതൽ പറയാമെന്നും കെ കെ രാഗേഷ് വ്യക്തമാക്കി. News bureau, Kannur.